കണ്ണൂർ കുടുംബ കോടതിയിൽ വാദം നടത്തുന്നതിനിടെ ജഡ്ജിയുടെ ചേംബറിലെത്തിയത് ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പ്. ഇന്നുച്ചയ്ക്കാണ് സംഭവം നടക്കുന്നത്. വാദം നടക്കുന്നതിനിടെയാണ് ചേംബറിൽ മേശയ്ക്ക് കീഴിലായി പാമ്പിനെ കണ്ടത്. കോടതിയിൽ വിചാരണ നടപടികൾ നടക്കുന്നതിനാൽ ജഡ്ജി ചേംബറിൽ ഉണ്ടായിരുന്നില്ല. ഈ ചേംബറിലേക്ക് വന്ന ജഡ്ജിയുടെ ഓഫീസ് അസിസ്റ്റന്റാണ് മേശയ്ക്കടിയിൽ മൂർഖൻ പാമ്പിനെ കണ്ടത്. ഉടൻ തന്നെ വനം വകുപ്പിനെ വിവരം അറിയിക്കുകയായിരുന്നു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി മൂർഖനെ പിടികൂടി. കണ്ണൂർ കോടതി പരിസരത്ത് പാമ്പിന്റെ ശല്യം അതിരൂക്ഷമെന്ന് തന്നെയാണ് ജീവനക്കാർ നേരത്തെയും പരാതി നൽകിയത്. പഴയ കെട്ടിടമൊക്കെ പൊളിച്ചു മാറ്റി പുതിയ കെട്ടിടത്തിലേക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങിയപ്പോൾ കാടുകൾ വെട്ടി നീക്കാതിരുന്നതാണ് കോടതി പരിസരം ഇപ്പോൾ ഇഴജന്തുക്കൾക്ക് വാസയോഗ്യമാകാൻ കാരണം എന്ന് തന്നെയാണ് ആരോപണം. ഇപ്പോൾ വേനൽ സമയമായതുകൊണ്ട് തന്നെ ഉഗ്രവിഷമുള്ള പാമ്പുകളൊക്കെ പറമ്പിലും വഴിയോരത്തുമെല്ലാം കാണുന്നു എന്ന് തന്നെയാണ് നിലവിലുള്ള ജീവനക്കാർ പറയുന്നത്. അതായത് ചൂട് കൂടുമ്പോൾ പാമ്പുകളുടെ ശരീരത്തിലെ ജലാംശം കുറയുന്നത് കൊണ്ട് തന്നെ ഇവ തണുപ്പ് തേടി ഇറങ്ങുകയാണ്. ഇത്തരത്തിൽ ജാഗ്രത വേണം എന്ന് തന്നെയാണ് പാമ്പ് പിടുത്തക്കാരൻ വാവ സുരേഷും വ്യക്തമാക്കുന്നത്. അതേസമയം വേനൽ കടുക്കുന്നതോടെ ഉഗ്രവിഷമുള്ള പാമ്പുകൾ പറമ്പിലും വഴിയോരത്തുമെല്ലാം കാണാൻ സാധ്യതകളേറെയാണ്. ചൂട് കൂടുമ്പോൾ പാമ്പുകളുടെ ശരീരത്തിലെ ജലാംശം കുറയുന്നത് കൊണ്ട് തന്നെ അവ തണുപ്പുള്ള സ്ഥലം തേടിയാണ് ഇറങ്ങുന്നത്. പാമ്പുകളുടെ ശരീരത്തിലെ വിഷത്തിന്റെ വീര്യം ഈ സമയങ്ങളിൽ വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം ജാഗ്രത വേണ്ട ഒരു സമയമാണ് ഈ വേനൽക്കാലം. വേനൽക്കാലത്തെ പാമ്പ് കടിയേറ്റാൽ കൂടുതൽ വിഷം ശരീരത്തിൽ കയറാനുള്ള സാധ്യത ഏറെയാണ്. അതുപോലെ തന്നെ കാട് പിടിച്ച് കിടക്കുന്ന പരിസരം തീയിടരുത്, പാമ്പുകൾ പുറത്തേക്ക് കടക്കാനിടയാക്കും. മറ്റൊന്ന്, വീടിനോട് ചേർന്ന് വിറകൊന്നും അടുക്കി വെക്കരുത്. പാമ്പുകൾ ഇവയ്ക്കുള്ളിൽ എത്തുകയും തുറന്നിട്ട ജനലിലൂടെ വീടിനകത്ത് കയറുകയും ചെയ്യും. ജനലിന് സമീപം സൈക്കിൾ, ബൈക്ക്, ഏണി, വടി തുടങ്ങിയവയൊന്നും സൂക്ഷിക്കാതിരിക്കുക. അതുപോലെ തന്നെ പരിസരത്തോ അല്ലെങ്കിൽ വീടിനോട് ചേർന്ന് തൊണ്ട്, ചിരട്ട, ഇഷ്ടിക തുണ്ടുകൾ, ഓട് തുടങ്ങിയവ കൂട്ടിയിടരുത്. ഷൂസ് അടക്കം കവറിങ്ങുള്ള ചെരുപ്പുകൾ മുറ്റത്തിടാതിരിക്കുക. ഇതിലൊക്കെ തന്നെ പാമ്പുകൾ കയറിയിരിക്കും. വാതിൽ തുറന്നിടരുത്. ചുവറിനോട് ചേർന്നാണ് ഇഴജന്തുക്കൾ സഞ്ചരിക്കുന്നത്. അതുപോലെ വീടിനോട് ചേർന്ന് പടരുന്ന ചെടികൾ ഒഴിവാക്കുക. വീടിന്റെ പരിസരത്ത് മാളങ്ങളുണ്ടെങ്കിൽ അത് ഉടൻ തന്നെ അടയ്ക്കുക. പറമ്പൊക്കെ വൃത്തിയാക്കുക എന്നത് പ്രധാനമാണ്. ആഴ്ചയിലൊരിക്കൽ ഡീസലൊക്കെ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഭാഗത്തേക്കുള്ള ഗന്ധം കാരണം പാമ്പുകൾ അടുക്കില്ല. മറ്റൊന്ന്, മലിനജലം കെട്ടി നിൽക്കാൻ അനുവദിക്കരുത്. പാമ്പുകൾ ദാഹം തീർക്കാൻ ഇവിടെ എത്തിയേക്കും. അടുത്ത പറമ്പിലേക്ക് മാലിന്യം തള്ളാതിരിക്കുക. കാരണം എലിയെ പിടിക്കാനെത്തുന്ന പാമ്പുകൾ നമ്മുടെ പറമ്പിലേക്കൊക്കെ കടക്കും. അതായത് പാമ്പ് വിഷബാധ പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. ഒന്ന് നാഡീവ്യൂഹത്തെ ബാധിക്കുന്നതും മറ്റൊന്ന് രക്തപര്യന വ്യവസ്ഥയെ ബാധിക്കുന്നതുമാണ്. അതായത് അണലി വിഷം രക്തപര്യന വ്യവസ്ഥയെ ബാധിക്കുകയും മൂർഖന്റെ വിഷം ബാധിക്കുന്നത് നാഡികളെയുമാണ്. അതായത് അണലി വിഷമേറ്റാൽ രക്തം കട്ടപിടിക്കില്ല. കടിയേറ്റ സ്ഥലത്ത് വേദന, നീര്, നീലനിറം, രക്തം പൊടിയുക തുടങ്ങിയ ലക്ഷണങ്ങൾ വിഷബാധയെ സൂചിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അതുപോലെ തന്നെ കഴലവേദനയും നീരുമൊക്കെ കടിച്ച സ്ഥലത്ത് പോള പോലെ വരിക, ഛർദിൽ, വയറുവേദന, ക്ഷീണം, നടുവേദന, മൂത്രത്തിൽ രക്തക്കളർ, ശരീരവേദന, കണ്ണു ചുവക്കുക, മയങ്ങിപ്പോവുക, രക്തം ഛർദ്ദിക്കുക, മൂക്കിൽ നിന്ന് ചോര വരിക, അതുപോലെ തന്നെ ചുമച്ച് ചോര തുപ്പുക, പല്ലിൽ നിന്ന് ചോര വരിക, പ്രഷർ കുറയുക തുടങ്ങിയൊക്കെ തന്നെ അണലി വിഷബാധയുടെ ലക്ഷണങ്ങളാണെന്നത് ഓർക്കുക. ഇനി മൂർഖൻ കടിക്കുമ്പോഴാണെങ്കിൽ കടിച്ച സ്ഥലത്ത് വേദന ഉണ്ടാവുക, നീര്, കുമിള, കണ്ണുകൾ അടഞ്ഞു പോവുക, അതുപോലെ തന്നെ ഇരട്ടക്കാഴ്ച, കുഴഞ്ഞ സംസാരം, വെള്ളമിറക്കാനുള്ള ബുദ്ധിമുട്ട്, നാക്ക് മരവിക്കുക, വിയർക്കുക, ദാഹക്കൂടുതൽ, ഛർദിലും വയറുവേദനയും, അതുപോലെ ശ്വാസം മുട്ടൽ, നീലനിറം, ബോധക്കേട് എന്നിവയൊക്കെ തന്നെ മൂർഖന്റെ വിഷബാധ ലക്ഷണങ്ങളാണ്. പാമ്പ് കടിയേറ്റതാണെന്ന് മനസ്സിലായാൽ സ്വയം ചികിത്സയ്ക്ക് മുതിരാതെ ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിക്കുക. അതുപോലെ പാമ്പ് കടിയേറ്റ ഭാഗത്ത് മുറിവുണ്ടാക്കി രക്തം ഒഴുക്കുന്നതും ചരട് വലിച്ചു കെട്ടുന്നതും രക്തം വായിൽ വലിച്ചൂറ്റി കളയുന്നതുമൊക്കെ ഫലപ്രദമായ ചികിത്സയല്ല എന്ന് തന്നെ ഡോക്ടർമാർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് തന്നെ ഈ പാമ്പ് കടിയേറ്റ ആളെ വിദഗ്ധ ചികിത്സയ്ക്കായി എത്തിക്കുക എന്നത് തന്നെയാണ് ഇതിൽ പ്രധാനമായിട്ടുള്ള കാര്യം. News desk Karma News.